കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. വാനവീതിയിൽ കൈവട്ടകയുടെ ആകൃതിയിൽ കാണുന്ന നക്ഷത്രമാണ് കാർത്തിക. കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പാദം മേടത്തിലും ബാക്കി ഇടവത്തിലുമാണ്. കാർത്തിക നക്ഷത്രക്കാർ പൊതുവെ സൽക്കാരപ്രിയരാണ്. മറ്റുള്ളവരുടെ മനസ്സിലൊരു നല്ല സ്ഥാനം നേടിയെടുക്കുന്നതിൽ എപ്പോഴും ശ്രദ്ധാലുക്കളായിരിക്കും. ഇവരിലധികവും സൗന്ദര്യം ആസ്വദിക്കുന്നവരായിരിക്കും. ഭംഗിയുള്ള വസ്തുക്കളോട് പ്രത്യേക താല്പര്യമുണ്ടായിരിക്കും. കൗതുകമുള്ള പല സാധനങ്ങളും കേടുകൂടാതെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ അതീവ തൽപരരാണ്. സാധാരണ നല്ല ആരോഗ്യത്തോടു കൂടിയവരായിരിക്കും കാർത്തിക നാളുകാർ. നീണ്ടതും ഉയർന്നതുമായ മൂക്ക്, സൗമ്യമായ സ്വഭാവം, ചൈതന്യമുള്ള കണ്ണുകൾ, ശാന്തവും പ്രസരിപ്പുമുള്ളതുമായ വദനം തുടങ്ങിയവ കാർത്തിക നക്ഷത്രക്കാരുടെ പ്രത്യേകതകളാണ്. ലഘുവായ ഭക്ഷണരീതിയായിരിക്കും ഇവരിലധികവും പിന്തുടർന്ന് കാണുന്നത്. സ്വന്തം ആരോഗ്യത്തിൽ അതീവ ശ്രദ്ധ നൽകുന്നവരായിരിക്കും ഇക്കൂട്ടർ. മേടരാശിയിലുള്ള കാർത്തിക നക്ഷത്രക്കാർ സഹനശക്തിയില്ലാത്തവരും ക്ഷിപ്രകോപികളും അടുക്കും ചിട്ടയുമുള്ളവരും ഉന്നതമായ ആഗ്രഹത്തോടു കൂടിയവരും അധികാര താൽപര്യരുമായിരിക്കും. എതിർപ്പുകളെ അവഗണിച്ച് മുന്നേറുന്ന സ്വഭാവക്കാരായിരിക്കും അധികം പേരും. എന്തെങ്കിലും തീരുമാനിച്ചാൽ അതിൽ നിന്നും വ്യതിചലിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. കാർത്തിക ഒന്നാം പാദത്തിൽ ജനിച്ചവർക്ക് ശിരസ്, കണ്ണുകൾ, ബുദ്ധി എന്നിവയുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട്. എന്നാൽ ഇടവരാശിയിലുള്ള കാർത്തിക നാളുകാർ ചില കാര്യങ്ങളിൽ വ്യത്യസ്തരാണ്. സംഗീത നൃത്യാദി കലകളിൽ വളരെ താല്പര്യമുള്ളവരാണിവർ. ഇക്കൂട്ടർക്ക് ബുദ്ധിമുട്ടുകൾ സഹിക്കാൻ വളരെ പ്രയാസമുള്ളവരുമാണ്. ഒന്നിലധികം കാര്യങ്ങളിൽ അറിവും സാമർഥ്യവുമുള്ളതിനാൽ ഒരു ഉദ്ദേശത്തോടു കൂടി പ്രവർത്തിക്കുവാൻ കാർത്തിക നക്ഷത്രക്കാർക്ക് അധികം ശ്രമിക്കാറില്ല. ഇക്കൂട്ടർ അതിയായ ബുദ്ധിശക്തിയുള്ളവരാണെങ്കിലും കഷ്ടപ്പാടുകൾ സഹിക്കാൻ വിമുഖരായിട്ടാണ് കണ്ടുവരുന്നത്. ഏറ്റെടുക്കുന്ന ജോലിയിൽ നിഷ്ഠയോടും വിശ്വാസ്യതയോടും പൂർത്തിയാക്കാൻ ശ്രമിക്കും. സ്വന്തം കാര്യത്തിൽ തന്നിഷ്ടക്കാരാണെങ്കിലും മറ്റുള്ളവർക്ക് സന്മാർഗം നിർദ്ദേശിക്കാൻ വളരെ താല്പര്യമുള്ളവരാണ്. അതാത് സമയത്ത് തോന്നുന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും സ്വന്തം താല്പര്യങ്ങളിൽ ആരെയും ഇടപെടുത്താൻ ഇഷ്ടപ്പെടാത്തവരുമാണ് കാർത്തിക നക്ഷത്രക്കാർ. സദാചാരങ്ങളിൽ അടിയുറച്ച് വിശ്വാസമുള്ള ഇത്തരക്കാർ ഈശ്വര വിശ്വാസമുള്ളവരും നിർബന്ധ ബുദ്ധിക്കാരും കോപിഷ്ഠരും ആയിരിക്കും. സ്വയപ്രയത്നത്താലുള്ള ഉയർച്ചയായിരിക്കും ഇവർക്കധികവും താല്പര്യമുണ്ടാവുക. മാതൃസ്നേഹം വളരെ കൂടുതലായി കണ്ടുവരുന്നു. ഏതൊരു സാഹചര്യവുമായി വളരെ വേഗം പൊരുത്തപ്പെടുന്നവരായിരിക്കും. പിതൃഗുണം വളരെ കുറവായിരിക്കും. ഭക്ഷണകാര്യത്തിൽ മധുരത്തേക്കാൾ കൂടുതൽ താല്പര്യം എരിവ്, പുളി എന്നിവയോടായിരിക്കും. കാർത്തിക നക്ഷത്രങ്ങളിൽ ജനിച്ച സ്ത്രീകൾ സുന്ദരികളും മാന്യമായ പെരുമാറ്റ രീതികളും അതിഥി സൽക്കാരപ്രിയരുമായിരിക്കും. തൊണ്ടവേദന, കഫസംബന്ധമായ രോഗം, കാൽമുട്ട് വേദന എന്നിവ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. കാർത്തികയ്ക്ക് വിശാഖം വേദനക്ഷത്രമാണ്.